പുഴയിൽ പുളിനീരിൻ പുലരി വിളങ്ങിയ മോഹം പൂക്കൾ എഴുതി ഞാൻ നിറവെയിലായി മൗനമായി താഴ്വരയിൽ മോഹമായി പാടുന്നു. നെഞ്ചിലോളം വെണ്ണിലാവിൻ നാണം പോലെ മൗനം. ഹായ്, ലൈക്ക് 2 ആയിട്ട് ഐഷ വന്നിട്ടുണ്ട്. ഐഷ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് ഐഷ വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? ആദ്യം എന്താണ് കട്ടാക്കിയേ ചോദിക്കുന്നുണ്ട് ഐഷ. ഞാൻ ആദ്യം കട്ടാക്കിയത് ഫോൺ ചൂടായിട്ട് ഓൾറെഡി കട്ടായി പോയതാണ്. ഞാൻ കട്ടാക്കിയതല്ല കേട്ടോടാ. ഓക്കേ പറയുന്നുണ്ട് ഐഷക്കുട്ടി. ഒന്ന് ഫോണൊന്ന് തണുക്കാൻ വേണ്ടിയിരുന്ന.
ലൈവിലുള്ള എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ലൈവിലേക്ക് ഹാർദവമായ സ്വാഗതം. എല്ലാവരും എന്തെടുക്കാണ്, എന്താണ് വിശേഷം, എല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യും. ഒരു വേനൽ പുഴയിൽ തെളിനീരിൻ. ലൈക്ക് സബ്സ്ക്രൈബ് കമൻറ്റ് പറയുന്നുണ്ട്. ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ലൈക്കായി മാറുന്നതാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കട്ടോ. ഐഷ ചോദിക്കുന്നുണ്ട് ആരാ ഫസ്റ്റ് ലൈക്ക് എന്ന്. അറിയില്ലടാ, ആരാന്നറിയില്ല. ഫസ്റ്റ് ലൈക്ക് ആരായിരുന്നു എന്ന് ഒരു പിടിയില്ല. രണ്ടാമത്തെ ലൈക്ക് നീയാണെന്ന് പറഞ്ഞല്ലോ. മണിയേട്ടൻ വന്നിട്ടുണ്ട്. ഹായ് ടീച്ചറെ വിളിക്കുന്നു. മണിയേട്ട ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്താ വിശേഷം? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? ആദ്യം ലൈവ് ഇട്ടിട്ട് ലൈവ് കട്ടായി പോയി, ഫോൺ ചൂടായി പോയി. ഐഷ ഹായ് പറഞ്ഞ് ഇഷ്ടം തരുന്നുണ്ട് മണിയേട്ടൻ. മണിയേട്ടാ ചായ എന്ന് പറയുന്നുണ്ട് ഐഷക്കുട്ടി. മണിയേട്ടന് ചായ കൊടുത്തോളൂ. മണിയേട്ടൻ ലൈക്ക് നമ്പർ 3 എന്റെയാണ് പറയുന്നത്. അതിന്റെ തൊട്ട് താഴെ തന്നെ ഐഷ ചോദിക്കുന്നുണ്ട് മണിയേട്ടൻ ലൈക്ക് അടിച്ചോ എന്ന്. എടി ഓൾറെഡി ചേട്ടൻ പറഞ്ഞ് ലൈക്ക് നമ്പർ 3 ചേട്ടന്റെയാണ്. മൂൺ ചൈൽഡ് ന്യൂ സബ്സ്ക്രൈബർ ആണെന്ന് പറയുന്നുണ്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് മൂൺ ചൈൽഡിന്റെ വിശേഷം? എവിടെയാണ് സ്ഥലം വരുന്നത്? എല്ലാം പറ. മൂൺ ചൈൽഡിനെ എല്ലാവരും ഒന്ന് കൂട്ടാക്കി കൊടുക്കണം കേട്ടോ. മൂൺ ചൈൽഡ് എന്താണെങ്കിലും ഇവിടെ നിൽക്ക്, നമുക്ക് കുറച്ച് കൂട്ട് വാങ്ങിത്തരാം. മൂൺ ചൈൽഡിന്റെ സ്ഥലം എവിടെയാണ് വരുന്നത്? എന്താണ് പേര്? എബ്രഹാം വന്നിട്ടുണ്ട്. എബ്രഹാം ഹായ് ചേച്ചി, മുഖം കാണിക്കുമോ ചോദിക്കുന്നുണ്ട്. അല്ല, എബ്രഹാം അല്ല കേട്ടോ, അഭിരാമാണ്, സോറി അഭിരാം. ഞാൻ മുഖം കാണിച്ചല്ല ലൈവ് ഇട്ടുകൊണ്ടിരിക്കുന്നത്, ഇതുപോലെ സാധാ നോർമലായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തൽക്കാലം കാണിക്കുന്നില്ല. അന്ന് പറഞ്ഞ ഒരിക്കലും കാണിക്കില്ല എന്ന് പറയുന്നില്ല, കാണിക്കും. ഓക്കെ. ഷിബു ഹായ് പറയുന്നുണ്ട്. പിന്നെ മൂൺ ചൈൽഡ്, എന്റെ പേര് ടെസ്സി എന്നാണ്, ഞാൻ എറണാകുളമാണ് സ്ഥലം എന്ന് പറയുന്നത്. ടെസ്സി എന്ത് ചെയ്യുന്നൂടാ? ടെസ്സി എന്ത് ചെയ്യാണ്?
ഹായ് ടെസി എന്ന് പറയുന്നുണ്ട് നമ്മുടെ ഐഷക്കുട്ടി. ടെസി എന്ത് ചെയ്യാണെന്ന് പറയട്ടോ. അതുപോലെ അഭിരാം ആദ്യമായിട്ടാണ് നമ്മുടെ ലൈവിൽ വരുന്നത്. അഭിരാമിനെ ലൈവിലേക്ക് സ്വാഗതം. അഭിരാം എവിടെയാണ് സ്ഥലം വരുന്നത്? പഠിക്കുന്നു ചേച്ചിയേ പറയുന്നുണ്ട്. ഓ പഠിക്കുകയാണല്ലേ, ഓക്കേടാ ഓക്കെ. എന്താ പഠിക്കുന്നേ ടെസി? ഹായ് ഐഷ എന്ന് പറയുന്നുണ്ട് മൂൺ. പിന്നെ മണിയേട്ടൻ ഐഷു, ഞാൻ ചായ കുടിക്കാറില്ല, എന്നാലും എൻ്റെ കുഞ്ഞു തന്നാൽ കുടിക്കാതെ ഇരിക്കാൻ പറ്റുമോ? ഞാൻ ചായ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. ഐഷ ഹായ് അഭിരാം എന്ന് പറയുന്നുണ്ട്. ഹായ് ഡാന്ന് ഐഷ പറയുന്നുണ്ട്. ഐഷ മുടുക്കൻ മണിയേട്ടൻ എന്ന് പറയുന്നു. പിന്നെ അമ്മൂസ് വന്നിട്ടുണ്ടല്ലോ. അമ്മൂസെ കുറേ നാളുകൾക്ക് ശേഷമാണ് അമ്മൂസ് വരുന്നത്. അമ്മൂസെ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. അമ്മൂസെ എന്താണ് വിശേഷം? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ അമ്മൂസെ? ടെസ്സി ഇവിടെ ഉണ്ടോ? ഷിജാസ് വന്നിട്ടുണ്ട്, ഹായ് പറയുന്നുണ്ട്. ഷിജാസ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് ഷിജാസ് വിശേഷം? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ ഷിജാസെ? അമ്മു നിനക്ക് ഞാൻ ബ്ലൂ തന്നിട്ടുണ്ട്, നീ പോയിട്ട് ഈ മൂൺ ചൈൽഡിനെ ഒന്ന് കൂട്ടാക്കിക്കോ. മൂൺ ചൈൽഡ് തിരിച്ചു വരൂ കേട്ടോ. ഷിജാസ് എവിടെയാണ് സ്ഥലം വരുന്നത്? ഷിജാസ് ആദ്യമായിട്ടാണ് നമ്മുടെ ലൈവിൽ വരുന്നത്. ഷിജാസിന് നമ്മുടെ ലൈവിലേക്ക് പ്രത്യേക സ്വാഗതം. എവിടെയാണ് ഷിജാസിന്റെ സ്ഥലം വരുന്നതെന്ന് പറയാം കേട്ടോ. മൂൺ പറയുന്നുണ്ട് ഞാൻ MSc microbiology. ഇതുപോലെ ഒരു ലൈവിൽ ഞാൻ ആദ്യമായിട്ടാ, എന്തായാലും എനിക്ക് സന്തോഷമായി പറയുന്നു. ആണോ മൂൺ? ഇനി എല്ലാ ദിവസവും ലൈവിൽ വരിക. നമുക്ക് പറ്റുന്ന രീതിയിലെല്ലാം നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. നമുക്ക് കുറച്ച് സബൊക്കെ ആക്കി എടുക്കാം. ഓക്കെ. പിന്നെ മൂണിൻ്റെ സ്ഥലം പറഞ്ഞിരുന്നല്ലേ? വീട്ടിലാരൊക്കെയുണ്ട് മൂൺ? ഷിജാസ് ഹായ് പറയുന്നുണ്ട്. ഷിജാസ് ഹലോ പറയുന്നുണ്ട്. മണിയേട്ടൻ ഗുഡ് നൈറ്റ് ടീച്ചറെ പറയുന്നു. ഗുഡ് നൈറ്റ് ഐഷു പറയുന്നുണ്ട് കേട്ടോ. രണ്ടുപേർക്കും ഗുഡ് നൈറ്റ് പറയുന്നുണ്ട് മണിയേട്ടൻ. ഗുഡ് നൈറ്റ് മണിയേട്ടാ, ഗുഡ് നൈറ്റ്. ആദ്യം ഗുഡ് നൈറ്റ് പറഞ്ഞ് മണിയേട്ടൻ പോയതാ, വീണ്ടും വന്നു. Thank you, വളരെ സന്തോഷം കേട്ടോ. പിന്നെ ഞാൻ ഇവിടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട് മോൻ. ഷിജാസ് ആലപ്പുഴയാണ് സ്ഥലം എന്ന് പറയുന്നു. ഷിജാസ് എന്ത് ചെയ്യാണ്? ഐഷ മണിയേട്ട ഗുഡ് നൈറ്റ് പറയുന്നുണ്ട്. എൻ്റെ പേര് ടെസ്സി എന്നാണെന്ന് മോൻ പറയുന്നുണ്ട്. ടെസ്സി നല്ല നെയിമാടാ. എവിടെയാണ് പഠിക്കുന്നത്? എറണാകുളത്ത് തന്നെയാണ് പഠിക്കുന്നത്?
എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ലൈവിലുള്ള എല്ലാ കൂട്ടുകാരും ലൈക്കൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ടാക്കുക. ഐഷ മണിയേട്ടന് ഗുഡ് നൈറ്റ് പറയുന്നുണ്ടായിരുന്നു. ഷിജാസ് എവിടെയാണ്? ഷിജാസ് ആദ്യമായിട്ടല്ലേ നമ്മുടെ ലൈവിൽ? ഷിജാസ് വീട്ടിലാരൊക്കെയുണ്ട്? ഐഷ ചോദിക്കുന്നുണ്ട് ഷിജാസ് എന്ത് ചെയ്യുന്നു എന്ന്. മണിയേട്ടൻ ഞാൻ എന്നും ഉണ്ടാവും ടീച്ചറെ സപ്പോർട്ട് ചെയ്യാനെന്ന് പറയുന്നുണ്ട്. മണിയേട്ട ഒത്തിരി സന്തോഷമുണ്ട്, ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. മണിയേട്ടൻ എപ്പോഴും വരാറുണ്ട്. മണിയേട്ട ഈ മൂണിനൊരു കൂട്ട് കൊടുക്കും. മണിയേട്ടന്റെ കൂട്ടായിരിക്കട്ടെ ആദ്യത്തെ കൂട്ട്. ഞാൻ മണിയേട്ടന് ബ്ലൂ തന്നിട്ടുണ്ട്, ഒന്ന് കൂട്ടാക്കി കൊടുക്കും. മണിയേട്ടൻ കൊടുക്കുന്ന കൂട്ടാവട്ടെ ആദ്യം. അമ്മൂസ് എവിടെ പോയി? അമ്മൂസ് കാണുന്നില്ലല്ലോ. മൂൺ പറയുന്നുണ്ട് എന്റെ വീട്ടിൽ ഞാൻ, പേരൻസ്, പിന്നെ ചേട്ടന്മാർ, ട്രിപ്പിൾസ് ഉണ്ട് പറയുന്നു. ആ കൊള്ളാലോ, മാഷല്ലാ. അവരെന്ത് ചെയ്യുന്നു ടിസി? ഞാൻ കൂട്ടാക്കി ടീച്ചറേ പറയുന്നുണ്ട്. മൂൺ ടെസീനെ മണിയേട്ടൻ കൂട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റത്തെ കൂട്ട് മണിയേട്ടൻ തന്നിട്ടുണ്ട്. അവർക്ക് ജോബുണ്ട് പറയുന്നുണ്ട്. ജോബുണ്ട് ചേച്ചിയേ എന്ന് പറയുന്നുണ്ട്. ആണോ? ജോബ് ചെയ്യാണോ? ഓക്കെ. മണിയേട്ടൻ എനിക്ക് ബ്ലൂ വേണ്ട ടീച്ചറെ ചോദിക്കുമ്പോൾ താ പറയുന്നു. ഓക്കെ മണിയേട്ടാ, ഞാൻ മാറ്റാട്ടോ. ഓക്കെ മണിയേട്ടാന്ന് പറഞ്ഞ് ലൈക്ക് തരുന്നുണ്ട് മൂൺ. പിന്നെ ശില്പക്കുട്ടി വന്നു ഇത്ത പറയുന്നുണ്ട്. ശില്പ ഹായ് ഡാ, ലൈവിലേക്ക് സ്വാഗതം. എന്താ വിശേഷം? ഫുഡൊക്കെ കഴിച്ചോടാ? ശില്പ നിന്റെ DP change ആക്കിയല്ലോ, നല്ല DP ആണ് കേട്ടോ. ശില്പ നമ്മുടെ ടീംസ് ആരും വന്നില്ലേ ചോദിക്കുന്നുണ്ട്. ഫസ്റ്റ് വന്നിരുന്നു, ഫസ്റ്റ് ലൈവ് ഇട്ടിരുന്നു. അപ്പോൾ ലൈവ് ഇട്ടിട്ട് ലൈവ് എന്റെ കട്ടായി പോയിടാ. അന്ത് കഴിഞ്ഞ് പോയതാണ്, ഇപ്പോൾ വരും. നീ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? പ്രസാദ് ഹായ് പറയുന്നുണ്ട്. പ്രസാദേ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. പ്രസാദേ എന്താണ് പ്രസാദേ വിശേഷം? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ പ്രസാദേ? ഐഷ ഇത്ത ഹായ് എന്ന് പറയുന്നുണ്ട് ശില്പ. Thank you ഇത്താന്ന് പറയുന്നുണ്ട് ശില്പ. എടാ ശില്പ, നീ ഫുഡ് കഴിച്ചോ? ശില്പ ഹായ്ഡാന്ന് പറയുന്നു ഐഷ. സുഖം പറയുന്നുണ്ട് നമ്മുടെ പ്രസാദ്. പ്രസാദേ എന്താണ് പിന്നെ വിശേഷം? സുഖമെന്ന് പറഞ്ഞൂലേ, സോറി. ഫുഡ് കഴിച്ചോ പ്രസാദേ?
ഫുഡ് കഴിച്ചു ഇത്താന്ന് ശില്പ പറയുന്നുണ്ട്. എന്തായിരുന്നു ശില്പ സ്പെഷ്യല്? ശില്പ ചായ കുടിച്ചോ ചോദിക്കുന്നുണ്ട്. ലൈവ് ഇട്ടില്ല ഇത്താ പറയുന്നു ശില്പ. എന്ത് പറ്റിയടാ ലൈവ് ഇടാത്ത? എന്താ ലൈവ് നിർത്തിയതാണോ? എന്ത് പറ്റി ലൈവ് ഇടാത്തെ? കൂട്ടുകാരൊക്കെ എവിടെ? ശില്പ ചായക്ക് മധുരം കുറവാണല്ലോ പറയുന്നുണ്ട്. ശില്പ DP പൊളീന്ന് പറയുന്നു ഐഷ. ശില്പ DP പൊളി പറയുന്നുണ്ട് ഐഷക്കുട്ടി. സാമ്പാറും ഉപ്പേരിയും ഉണ്ടാക്കി എന്ന് പറയുന്നു. കൊള്ളാം. ആരാ ഉണ്ടാക്കിയ, നീയാണോ? ഐഷ പറയുന്നുണ്ട് വിശാല് വരാത്തത് കൊണ്ടാണ് മധുരം കുറവ്. ശില്പ കിട്ടി. എനിക്ക് വയ്യ ഇത്താ, ആരോഗ്യ പ്രശ്നം എന്ന് പറയുന്നുണ്ട് ശില്പ. എന്ത് പറ്റിയിടി? പുറത്തു പോകാൻ മാത്രം എന്റെ കുട്ടിക്ക് ഒരു കുഴപ്പമില്ലാന്ന്. ഐഷ ചോദിക്കുന്നുണ്ട് ശില്പ എന്താ പറ്റിയേന്ന്. ശില്പ എനിക്ക് വയ്യ ഇത്ത, ആരോഗ്യ പ്രശ്നം പറയുന്നുണ്ട്. ശില്പ എന്താ പറ്റിയെന്ന് ഐഷ ചോദിക്കുന്നു. എന്താടി പറ്റിയ നിനക്ക്? എന്താ ആരോഗ്യ പ്രശ്നം? വന്ന ആളുകൾ എല്ലാം പോയോ ചോദിക്കുന്നുണ്ട് നമ്മുടെ ഐഷക്കുട്ടി. അറിയില്ലടാ. വയറുവേദനയാ പറയുന്നു. ആണോ? ഐഷ ഇത്താന്ന് വിളിച്ച് ചിരിച്ചുകൊണ്ട് കരയുന്നുണ്ട് ശില്പ. ശില്പാന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് കരയുന്നുണ്ട് ഐഷക്കുട്ടി.
ഐഷ ചോദിക്കുന്നുണ്ട് ശില്പ ആരാ ഫുഡ് ഉണ്ടാക്കിയെന്ന്. പ്രസാദ് പോയോ? എവിടെ പോയി? വിശാല ഇത്ത ഒരു 5 മിനിറ്റ് ഇപ്പൊ വരാ പറയുന്നുണ്ട്. എവിടെ പോണൂടാ കുരിപ്പേ? ഐഷ ശില്പ നമ്മുടെ ടീം വിശാൽ കി ജയ് പറയുന്നുണ്ട്. ഇന്ത്യൻ ഫുഡ് വന്നൂലോ ഹായ് പറയുന്നുണ്ട്. ഇന്ത്യൻ ഫുഡ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്താ വിശേഷം? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? ലൈക്ക് നമ്പർ 8 പറയുന്നു. Thank യുടാ. ആളുകൾ കുറവാണ്, ഞാനിങ്ങനെ അതുകൊണ്ട് നോക്കിയിരിക്കുകയായിരുന്നു. എന്താണ് ഇന്ത്യൻ ഫുഡ് വിശേഷം? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോടാ?
ലൈക്ക് നമ്പർ 10 മുഹമ്മദ് പറയുന്ന, മുഹമ്മദ് ഹായ് പറയുന്നുണ്ട്. അസ്സലാമു അലൈക്കും പറയുന്നുണ്ട്. വാലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഹമ്മദ്, മുഹമ്മദ് എന്താണ് വിശേഷം? പെരുന്നാളിന് ഡ്രസ്സൊക്കെ എടുത്തോ മുഹമ്മദേ? സുഖമെന്ന് പറയുന്നുണ്ട് മുഹമ്മദ്. ഡ്രസ്സ് എടുത്തു ഇത്താന്ന് പറയുന്നുണ്ട്. ആണോ?